നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസിന്റെ രണ്ട് പേപ്പറിന്റെയും ഫൈനൽ കീ ഇന്ന് വൈകുന്നേരത്തോടെ വന്നിട്ടുണ്ട്. അപ്പം ഫൈനൽ കീ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. കാരണം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനൊക്കെ എന്താണ് PSCയുടെ യോഗ തീരുമാനമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഏറെ പേരും കുറേ നാൾ കൊണ്ട് ഈ ഒരു ഫൈനൽ കീ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഫൈനൽ കീ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ബോംബ് പോലെയാണ് എപ്പോഴും എത്ര ഡിലീഷൻ എത്ര ആൻസർ ചേഞ്ച് എന്നറിയാനുള്ള, അതായത് നമ്മൾ പ്രൊവിഷണൽ കീ അനുസരിച്ച് കൂട്ടി വെച്ചേക്കുന്ന മാർക്കിൽ നിന്ന് എത്ര കുറയും എന്നുള്ളൊരു ആകാംക്ഷയാണ് ഫൈനൽ കീ കാത്തിരിക്കുന്നത് അല്ലേ. അപ്പം എല്ലാ പ്രാവശ്യവും സംഭവിക്കുന്ന കണക്ക് തന്നെ എനിക്കും കുറവ് തന്നെയാണ് സംഭവിച്ചത്. അറിയാലോ, പേപ്പർ 1-ന് 5 ഡിലീഷനാണ് വന്നത്. 5 ഡിലീഷനും ഒരു ആൻസർ ചേഞ്ചും. പിന്നെ എന്താണ് പേപ്പർ 2-ന് ഡിലീഷൻ ഒന്നും തന്നെ ഇല്ല. പേപ്പർ 2-ന് ഡിലീഷൻ ഒന്നും തന്നെ ഇല്ല. പക്ഷെ എന്താണ് ഒരു ആൻസർ ചേഞ്ചും ഉണ്ട്. അപ്പോൾ ഡിലീഷൻ ഒന്നും തന്നെ ഇല്ലാന്ന് കണ്ടപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി. പക്ഷെ ഒരു ആൻസർ ചേഞ്ചും ഉണ്ട്. അപ്പം അതനുസരിച്ചിട്ട് ഞാൻ എൻ്റെ പ്രൊവിഷണൽ കീ അനുസരിച്ചുള്ള മാർക്ക് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് 140.33 ആയിരുന്നു മാർക്ക്, 140.33. ഇപ്പം എനിക്കതിലൊരു 3.33 മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. അത് പേപ്പർ 1-ൽ നിന്നും കുറഞ്ഞിട്ടുണ്ട്. പേപ്പർ 2-ൽ ആൻസർ ചേഞ്ച് വന്നേ ഉണ്ടല്ലോ, അത് എനിക്ക് ശരിയായിരുന്നു. അപ്പം ആൻസർ ചേഞ്ച് വന്നപ്പോൾ അത് തെറ്റായി, അങ്ങനെയും കുറഞ്ഞു. അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഒരു 3.33 കുറഞ്ഞ് 140.33-ൽ നിന്ന് 3.33 കുറഞ്ഞ ഒരു റൗണ്ട് മാർക്കായി 137 ആയി മാർക്ക്. 137 മാർക്ക്. എൻ്റെ കാറ്റഗറി ഈഴവയാണ്. അപ്പം എന്താ ഒരു ഓപ്പൺ എന്താണ് ജനറലിനായിട്ട് കണക്ക് കൂട്ടിയാൽ മതി നമ്മുടെ റാങ്ക് ലിസ്റ്റുകളിൽ ഈഴവ അറിയാലോ. 137 മാർക്കാണ്. എത്രത്തോളം നല്ല മാർക്കാണെന്നൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇപ്പം ഈ ഒരു വീഡിയോയുടെ കമൻ്റായിട്ട് തന്നെ ഇത്രയും മാർക്കുണ്ട്, കിട്ടുമോ കിട്ടുമോ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് അധികം എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഷോർട്ട് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. ഫൈനൽ കീ വന്നതുകൊണ്ട് യോഗ തീരുമാനമൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പം എന്തായാലും എത്രയും പെട്ടെന്ന് ഷോർട്ട് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. അപ്പം എന്താണ് ഇതിലും മികച്ച മാർക്ക് മേടിച്ച് ഒരുപാട് പേര് കാണും. പ്രതീക്ഷിച്ചത്ര പാടല്ലായിരുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പേപ്പർ 1ഉം പേപ്പർ 2ഉം, പേപ്പർ 1-നാണ് എൻ്റെ കൂടുതൽ മാർക്കും പോയത്. പേപ്പർ 1-ന് എനിക്ക് ആദ്യം 68.67 ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പം ഡിലീഷനും ആൻസർ ചേഞ്ചും എല്ലാം കഴിഞ്ഞ് 66.67 ആയി. അതിലൊരു അഡ്വാൻറ്റേജ് പറ്റി എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം എനിക്ക് 5 മാർക്കും മാക്സിമം 7 ആണെന്ന് തോന്നുന്നു കുറയാൻ പറ്റിയ മാർക്ക്. പക്ഷെ അതിൽ ഒരുപാട് മാർക്ക് 5 മാർക്കൊക്കെ കുറഞ്ഞവരെ എനിക്ക് പേഴ്സണലി അറിയാവുന്നവരുണ്ട്. എനിക്ക് ഈ 68.67 എനിക്ക് 3 ഈ ആൻസർ ചേഞ്ച് വന്നതിൽ അല്ല ഡിലീഷൻ പോയതിൽ 3 എണ്ണം ഞാൻ തെറ്റിച്ചതാണ് ഡിലീഷൻ പോയത്. പിന്നെ ഞാൻ ശരിയാക്കിയ 3 എണ്ണം എന്താണ് ഞാൻ ശരിയാക്കിയ മൂന്നെണ്ണം എന്താ ഡിലീഷനിലും പോയിട്ടുണ്ട്, ആൻസർ ചേഞ്ചിലും പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കുറവ്. ഞാൻ തെറ്റിച്ച മൂന്നെണ്ണം എന്തായാലും ഒരു ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് പേപ്പർ വണ്ണിൽ. പിന്നെ പേപ്പർ ടൂവിൽ എനിക്ക് നഷ്ടമാണ്. എനിക്ക് 71.67 ഉണ്ടായിരുന്നത് 70.33 മാറി. അതായത് ആൻസർ ചേഞ്ച് വന്ന പേപ്പർ ടൂവിൽ എനിക്ക് തെറ്റായി. ആദ്യത്തത് പ്രൊവിഷണൽ കീ അനുസരിച്ച് ശരിയായിരുന്നു, പക്ഷെ ഫൈനൽ കീ വന്നപ്പോൾ എനിക്കത് തെറ്റായിട്ട് മാറി. അപ്പോൾ എന്തായാലും റൗണ്ട് മാർക്ക് ആ പോയിന്റ് ഒന്നും ഇല്ല. 137 മാർക്കാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിൻ്റെ എൻ്റെ മാർക്ക് എന്ന് പറയുന്ന. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിൻ്റെ എൻ്റെ മാർക്ക് എന്ന് പറയുന്നത് എത്രത്തോളം നല്ല മാർക്കാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അധികം അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് കുറച്ച് ഇപ്പോൾ ഫോൺ തുറയപ്പോനെ കുറച്ച് ദിവസം മുമ്പാണ് എന്ത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം പരീക്ഷയ്ക്ക് കുറച്ച് ദിവസം മുമ്പ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത് തന്നെ എനിക്ക് എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. പക്ഷെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അതുകൊണ്ട് ഒരുപാട് പഠിച്ചിട്ടൊക്കെ പോയവർക്ക് ഭയങ്കര നിരാശ ഉളവാക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നു. അതായത് ഇത്രത്തോളം എഫോർട്ട് ഇതിന് ഇടണ്ടായിരുന്നല്ലോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള, പഠിച്ചവർക്കാണേ ആ ഒരു തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. എന്തായാലും 137 സ്കോർ ചെയ്യാൻ പറ്റിയത് വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു കേട്ടോ. ഇതിനും മികച്ച സ്കോറുകൾ മേടിച്ച് ഒരുപാട് പേര് കാണും. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ കിട്ടിയ ഫൈനൽ കീ അനുസരിച്ചുള്ള സ്കോറുകളൊക്കെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. നമ്മുടെ എത്ര പേരെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കാൻ psc തീരുമാനിക്കുന്നു എന്നതനുസരിച്ചിരിക്കും നമ്മുടെ കട്ട് ഓഫ് ഒക്കെ. അപ്പോൾ ഒരുവിധം മാർക്കുള്ളവർക്കെല്ലാം ലിസ്റ്റിൽ കയറാൻ പറ്റട്ടെ. പിന്നെ പറയുന്ന കണക്ക് ലിസ്റ്റിൽ ചുമ്മാ കയറിയാൽ പോരാ, എന്താണ് ജോലി കിട്ടുന്ന ഒരു റാങ്കിൽ തന്നെ എത്താൻ പറ്റട്ടെ. അപ്പം ഇനി വരുന്നുണ്ട് ഈ ഒരു ഫൈനൽ കീ അനുസരിച്ച് മാർക്ക് കുറഞ്ഞവരൊന്നും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. companyboardassistant എന്ന് പറയുന്ന നല്ലൊരു ഡിഗ്രി ലെവൽ പരീക്ഷ വരുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞു. അപ്പം ഈ ഒരു നിരാശയിലിരിക്കാതെ ഈ ഒരു ഓളത്തിലങ്ങ് പഠിച്ചു പോവുക. companyboardassistant ഇതിനേം കാട്ടി ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി നിയമനം നടക്കുന്നൊരു ലിസ്റ്റാണ്. അപ്പം ആ ഒരു ഓളത്തിലങ്ങ് പഠിച്ചു പോവുക. ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരൊന്നും ഇന്ന് ഫൈനൽ കീ വന്ന് കുറേ മാർക്കൊക്കെ പോയവർക്ക് ഭയങ്കര നിരാശയായിരിക്കും. നിരാശപ്പെട്ടിരുന്നിട്ട് ഇനി ഒരു കാര്യവും ഇല്ല. ഇനിയെല്ലാം എന്താണ് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വിട്ടുപോയി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതൊക്കെ വരുന്ന പോലെ ഫേസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ മാർക്ക് ഞാൻ പറഞ്ഞല്ലോ 137. ഓക്കെ, അപ്പം മാർക്കുള്ളവർ എന്താണ് മാർക്ക് നോക്കിയവരൊക്കെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ companyboardlgs notification വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഈ ഒക്ടോബർ 30-ാം തീയതി companyboardlgs notification വരും. നമ്മൾ companyboardassistant പോലെ തന്നെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരുന്നൊരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് companyboardlgs. അപ്പം ഞാൻ companyboardlgs ഒരു ബാച്ച് 1 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാച്ച് 2 സ്റ്റാർട്ട് ചെയ്യുകയാണ് നവംബർ 10-ാം തീയതി. നമ്മുടെ ബാച്ച് 2 സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ.
പിന്നെ SCERT കോഴ്സും ഉണ്ട്. SCERT batch 1, batch 2, batch 3 ആയിട്ടുണ്ട്. അപ്പം ഇപ്പോഴും ഞാൻ ഇനിയൊരു ബാച്ച് 4 സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് തന്നെ ബാച്ച് 3യിലേക്ക് SCERTയുടെ ഇപ്പോഴും അഡ്മിഷൻ നടക്കുന്നുണ്ട്. ഇതുവരെ പഠിപ്പിച്ച ക്ലാസ്സുകളുടെ റെക്കോർഡിങ്ങും PDFും എല്ലാം അവിടെ കിടക്കുന്നത് കൊണ്ട് നിങ്ങൾക്കത് ക്യാച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ SCERT കോഴ്സിൽ ചേരണമെങ്കിലും അതേപോലെ companyboardlgsന്റെ ബാച്ച് 2 നവംബർ 10-ന് തുടങ്ങുന്ന ബാച്ച് 2-ൽ ചേരണമെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒക്കെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. ഒരുപാട് നാളൊന്നും ഇതിന്റെ അഡ്മിഷൻ ഞാൻ ഓപ്പൺ ആക്കി വെക്കത്തില്ല, കുറച്ച് നാളെ കാണൂ. നവംബർ 10 കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കൂടെ ഒക്കെ അഡ്മിഷൻ ഓപ്പൺ ആക്കി വെക്കത്തുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. എക്സാം വരെയാണ് ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഫൈനൽ കീ അങ്ങനെ ഔട്ടായിരിക്കുകയാണ്. എല്ലാവരും മാർക്കൊക്കെ കൂട്ടി നോക്കി തൃപ്തി അടഞ്ഞ് ഇരിക്കുക എന്നറിയാം. അപ്പം ചെറിയൊരു എന്താണ്, നാളെ ഞായറാഴ്ചയല്ലേ, വേണമെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് എടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഗ്യാപ്പ് എടുത്തിട്ട് ഒരുപാട് എന്താണ് വിഷമം, നല്ലോണമൊക്കെ എഫോർട്ട് എടുത്തിട്ട് ഫൈനൽ കീ വന്നപ്പോൾ മാർക്ക് കുറഞ്ഞവർക്ക് നല്ല വിഷമമായിരിക്കും. അത് നമ്മൾ എന്താണ് മനുഷ്യനല്ലേ, വിഷമം തോന്നും. അപ്പം ഒരു നാളെ ഒരു ദിവസം ബ്രേക്ക് എടുത്തിട്ട് തിങ്കളാഴ്ച മുതലെങ്കിലും ഒരു ദിവസം ഒരു നിമിഷം പോലും കളയരുതെന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ മനുഷ്യനാണ്, മനുഷ്യന്റെ ഒരു ബ്രേക്ക് ചില ദിവസം ചില നിമിഷങ്ങളിൽ ആവശ്യമാണല്ലേ. ഒരു ബ്രേക്ക് എടുത്തിട്ട് തിങ്കളാഴ്ച മുതൽ നിങ്ങൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും companyboardlgsനും ഒക്കെ പൂർവാധികം ശക്തിയോടെ തന്നെ പഠിച്ചു തുടങ്ങുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കാര്യമൊക്കെ ഇനി PSCയുടെ കയ്യിലാണ്. psc short list ഇടണം, പ്രൊഫൈൽ മെസ്സേജ് ആയിരിക്കുമല്ലേ, പ്രൊഫൈൽ മെസ്സേജ് ഇടണം, ഷോർട്ട് ലിസ്റ്റ് ഇടണം. അത് കഴിഞ്ഞ് വെരിഫിക്കേഷന് വിളിക്കും, rank list sorry short list ഇടണം. പിന്നെ ഇന്റർവ്യൂ എന്ന് പറയുന്നൊരു കടമ്പയുണ്ട്, അത് ഞാൻ വിട്ടുപോയി. പിന്നെ ഇന്റർവ്യൂവിന് വിളിക്കും, ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് ഇടും, പിന്നെ അഡ്വൈസ് അയക്കും. അതെല്ലാം ഇനി PSCയുടെ ജോലികളാണ്, അത് psc ചെയ്തോളും. ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ട് വിഷമിക്കുകയോ കാത്തിരിക്കുകയോ ഒന്നും ചെയ്യേണ്ട, അതെല്ലാം അതിന്റേതായ സമയത്ത് നടന്നോളും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.